നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. ഇന്ന് ഒരു സെപ്പറേറ്റ് സബ്ജക്റ്റ്, നേരത്തെ നമ്മൾ ഇട്ടിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് ഒരുപാട് നമ്മൾ സംസാരിക്കുന്ന വിഷയമാണ്, അതിനെ സംസാരിച്ചതിലൊക്കെ കയറി വന്ന വിഷയമാണെങ്കിലും അത് കുറച്ചുകൂടെ ഒരു ആധികാരികമായിട്ട് ആ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കണം എന്ന് തോന്നാൻ കാര്യം, ഇന്നലെ എന്നെ അവർ വിളിച്ചൊരു ഒരു കുട്ടിയുടെ ഒരു കോളാണ്. ആളെന്നെ വിളിച്ചു, ദോഷങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കൂട്ടത്തെ അവരുടെ വീട്ടിലെ പൂജകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് വളരെ രസകരമായ ഒരു വീഡിയോ, അതിന് അതിടാം. അതിനേക്കാൾ ഉപരി ആ കുട്ടി പറഞ്ഞൊരു കാര്യം, യൂട്യൂബിലെ മന്ത്രങ്ങൾ ഒരുപാട് ഞാൻ ചൊല്ലാറുണ്ട് സാറേ, ഒരുപാട് വശ്യ മന്ത്രങ്ങൾ, ഒരുപാട് മറ്റു മന്ത്രങ്ങൾ ഞാനതൊക്കെ എഴുതിയെടുത്ത് വെച്ച് ചെല്ലാറുണ്ട്. പക്ഷേ എനിക്ക് ചൊല്ലും തോറും നെഗറ്റീവിലേക്ക് പോവുകയാണ്. ഓരോ ദിവസവും കഴിയും തോറും ഞാൻ നെഗറ്റീവിലേക്ക് നെഗറ്റീവിലേക്ക് പോകുന്നു. അപ്പോൾ എനിക്ക് ഇത് ആയിരത്തെട്ട് തവണ ചൊല്ലാൻ പറയും, പതിനായിരത്തെട്ട് തവണ എല്ലാം പറയും, നൂറ്റെട്ട് തവണ എല്ലാം പറയും. ഇതൊക്കെ എനിക്കതൊരു പൂർത്തീകരിക്കാൻ പോലും പറ്റണില്ല, അല്ലെങ്കിൽ എനിക്ക് കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നുണ്ട് അല്ലേ. ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ചാനൽ അല്ല ഒരു ഇതാണ് യൂട്യൂബ്, ഒരു മീഡിയ ആണ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. അപ്പോൾ ഇതിലൂടെ ഒരുപാട് ആൾക്കാർ മന്ത്രങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എ ബി സി മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലിൽ എന്നും മന്ത്രങ്ങളാണ്, ഓരോരോ മന്ത്രങ്ങളാണ്. ഇത് ചൊല്ലു, അത് ചൊല്ലു, അല്ലേ? വാർത്താളി വാർത്താളി വാരാഹി വാരാഹി വജ്രഘോഷം എന്ന് പറഞ്ഞൊരു മന്ത്രമാണ്. വജ്രഘോഷം ഭയങ്കരമാണ്. വജ്രഘോഷം കൊണ്ട് അനുഭവം ഉണ്ടായെന്ന് അവതാരകൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതിന് തൊട്ട് പുറകെ വജ്രഘോഷം ജപിച്ചൂടാ, ജപിച്ചാൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞ കാന്തല്ലൂർ സ്വാമി സുനിൽ പരമേശ്വരൻ ജി ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ടൊക്കെ യൂട്യൂബിലിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനെ സെർച്ച് ചെയ്താൽ അറിയാൻ സാധിക്കും. യൂട്യൂബിലെ മന്ത്രങ്ങൾ ഫലിക്കുന്നു, ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലെ മന്ത്രങ്ങൾ ഫലിക്കുന്നു. ഇവരെന്തിനാണ് ഈ മന്ത്രങ്ങൾ ഇടുന്നത്? ഒരാളെയും നന്നാക്കാൻ ഒരാൾ പോലും യൂട്യൂബിൽ മന്ത്രങ്ങൾ ഇട്ടതായിട്ട് കണ്ടിട്ടില്ല. അവരുടെ ചാനലിന് റീച്ച് കിട്ടാൻ, അവരുടെ ചാനലിന് പ്രൊമോട്ട് ചെയ്യാൻ, അവർക്ക് ഹൈക്കുണ്ടാകാൻ വേണ്ടിയാണ് മന്ത്രങ്ങൾ ഇടുന്നത്. പണ്ട് യന്ത്രലേഖനം ക്ലാസ് ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ യന്ത്രലേഖനത്തിന് വന്ന രണ്ട് കുട്ടികളെ കോഴിക്കോട് പോയി ഒരു മാന്ത്രികം ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുകയും അതിനകത്ത് ധനാകർഷണ യന്ത്രം പഠിപ്പിക്കുകയും ഈ യന്ത്രം കൊടുത്തിട്ട് രണ്ട് കട പൂട്ടിച്ച കഥയൊക്കെ ഉണ്ട്. അതായത് മന്ത്രം തെറ്റിച്ച് കൊടുത്തതുകൊണ്ട്. അപ്പോൾ മന്ത്രങ്ങൾ തെറ്റിയാൽ വലിയ ആഭിചാരത്തെക്കാളും വലിയ ദോഷങ്ങൾ ചെയ്യുന്നൊരു സാധനമാണ് മന്ത്രം. ഗുരുപദേശമില്ലാതെ ഒരു മന്ത്രവും ചൊല്ലാൻ പാടില്ല. അഷ്ടാക്ഷരം, നമ്മുടെ ഓം നമോ നാരായണ, ഓം നമ ശിവായ, അല്ലെങ്കിൽ ഈ പറയുന്ന നരസിംഹ മന്ത്രമൊക്കെ പോലെയുള്ള ചില ചില മന്ത്രങ്ങളല്ലാതെ ബാക്കിയൊക്കെ ഗുരുപദേശം വേണ്ടതാണ്. എന്താണ് ഗുരു? അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാന്തകശലാകയ, അല്ലേ? അങ്ങനല്ലേ ശ്ലോകം പോലും. അജ്ഞാനമായ തിമിരത്തിൽ നിന്നും, അല്ലെങ്കിൽ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്നും ജ്ഞാനമാകുന്ന പ്രകാശത്തെ കൊണ്ടുവരുന്ന ആളാണ് ഗുരു. എന്തിനാണ് ഗുരുപദേശം വേണം മന്ത്രങ്ങൾക്കെന്ന് പറയുന്നത്? ആ മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ നമ്മൾക്കൊക്കെ ഒരുപാടുണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ഭദ്രകാളി ഉപാസനയൊക്കെ എടുക്കുന്നവർക്ക് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും, ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഇത് ഗുരു പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന മന്ത്രം ഇത്ര തവണ ജപിച്ചു കഴിയുമ്പോൾ ഇന്ന പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ചൂണ്ടുമർമ്മം, നോക്കുമർമ്മം എന്ന് പറഞ്ഞ മർമ്മ വിദ്യകളൊക്കെ മന്ത്രങ്ങളാണ്, നമശിവായ പെരുക്കങ്ങളാണ്, സ്തംഭനത്തിൻ്റെ മർമ്മമാണ്, നാവടക്കത്തിൻ്റെ മന്ത്രമുണ്ട്.
ഇത് ചൊല്ലി വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന കുറേയധികം ദോഷങ്ങൾ, ശരീരത്തിനുണ്ടാകുന്ന കുറേയധികം വേരിയേഷൻസ്, ഭ്രാന്ത് പോലെ ആവുന്ന അവസ്ഥ വരെയൊക്കെ ഉണ്ട്. മന്ത്രങ്ങൾ ചൊല്ലി ഭ്രാന്തായ അവസ്ഥയൊക്കെ ഇട്ടുണ്ടാവില്ല. അതൊരു തിരിയുന്ന സമയത്ത് തിരിയുന്ന സമയത്ത് കറക്റ്റ് ഗുരു ഇല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് മാനസിക നില പോലും തെറ്റിപ്പോകുന്ന രീതിയിൽ മന്ത്രങ്ങൾ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് യൂട്യൂബിൽ കാണുന്ന ഒരുപാട്, പ്രത്യേകിച്ച് സ്ത്രീകൾ യൂട്യൂബിൽ കാണുന്ന മന്ത്രങ്ങൾ ബുക്കിൽ എഴുതി വെക്കുക. എൻ്റെ പെങ്ങൾ വരെയൊക്കെ ബുക്കിൽ എഴുതി വെക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. യൂട്യൂബിൽ കാണുന്ന മന്ത്രം ധനാകർഷണത്തിന് മന്ത്രം, കുബേര മന്ത്രം, വശ്യത്തിന് കാമദേവ മന്ത്രം, അല്ലെങ്കിൽ വാരാഹിയും വാർത്താളിയും ഉപാസിച്ചാൽ ധനം കുമിഞ്ഞു കൂടും, അല്ല ഇന്ന മൂർത്തിയെ ഉപേക്ഷിച്ചാൽ സാമ്പത്തിക ഉന്നമനം ഉണ്ടാവും, ഭൈരവ ഉപാസന നടത്തിയാൽ ഇന്നത് കിട്ടും, വിഷ്ണുമായ ഉപാസിച്ചാൽ ഇന്ന കിട്ടും, ഭദ്രകാളിയെ ഉപാസിച്ചാൽ ഇന്ന കിട്ടും, വിഷ്ണുവിനെ ഉപാസിച്ചാൽ ഇന്ന ഇന്നത് പറഞ്ഞിട്ട് ഒരുപാട് മന്ത്രങ്ങൾ പഠിച്ചു വിട്ടു. ഈ മന്ത്രങ്ങൾ ജപിച്ച് നെഗറ്റീവ് ആകുമെന്നൊന്നും ഇവർക്കറിയേണ്ട കാര്യമില്ല. ഈ ചാനലിൽ വരുന്നവർക്ക്, യൂട്യൂബുകാർക്ക്, നിങ്ങളെ ആരും നിങ്ങൾക്ക് അവർക്കെതിരെ കേസും കൊടുക്കാൻ പറ്റൂല, അല്ലേ? അപ്പോൾ നിങ്ങൾ ജപിച്ച് നിങ്ങൾക്ക് ഭ്രാന്തായി നിങ്ങൾക്കേ പോകത്തുള്ളൂ. പലപ്പോഴും പല മന്ത്രങ്ങളും എല്ലാവർക്കും ജപിക്കാവുന്നൊന്നും ആവൂല, എല്ലാവരുടെയും തലത്തിനൊത്തൊന്നും ആവൂല. ഇതൊന്നും ഇവർ പറയൂല. ജപിക്കാം, നിങ്ങൾക്ക് ധനം കിട്ടും, ജോലി കിട്ടും, ജോലി കിട്ടാൻ ഇന്ന മന്ത്രം ജപിക്കൂ, ജോലി കിട്ടാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, രാവിലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ജോലി കിട്ടും, ഉപ്പെടുത്ത് അവിടെ വെക്കൂ ഇവിടെ വെക്കൂ, ഇതൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന മന്ത്രങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് ശരിയായ രീതിയിലല്ല ജപിക്കുന്നെങ്കിൽ, ശരിയായൊരു ഗുരു ഇല്ലെങ്കിൽ ഇവരെ വിളിച്ചാൽ കിട്ടത്ത് പോലുമില്ല. അപ്പോൾ ഇവർ പറയും അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അപ്പം നിങ്ങളിത് ബുക്കിലോ ഡയറിയിലോ ഒക്കെ എഴുതി വെച്ചിട്ട് നിരന്തരം ജപിക്കും, നെഗറ്റീവിലേക്ക് നെഗറ്റീവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ചില മന്ത്രങ്ങൾ നെഗറ്റീവിലേക്കാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ചിലത് ഇവർ ബുക്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം യൂട്യൂബേഴ്സും ബുക്കിൽ കാണുന്ന മന്ത്രങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും നിങ്ങൾ കണ്ട മാന്ത്രിക താന്ത്രിക മന്ത്രോപദേശ ബുക്കുകളൊക്കെ ഉണ്ടാവും, ഗ്രന്ഥങ്ങളുണ്ടാവും. താളിയോലൊന്നും ആരും പറഞ്ഞു തരൂല. ഈ ആ മന്ത്രങ്ങൾ എടുത്തിട്ടാണ് ഇവർ പ്രയോഗിക്കുന്നത്. അപ്പം പതിനായിരം പേര് ജപിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് ചിലപ്പം ശരിയാവും, ലക്ഷക്കണക്കിന് ആൾക്കാർ ജപിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് ശരിയാവും, അല്ലേ? അശ്വതി നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാർ അശ്വതി നക്ഷത്രക്കാരൻ, അതിൽ ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ലോട്ടറി അടിക്കാൻ യോഗമുള്ളത്. ബാക്കി ഈ പറഞ്ഞ ബാക്കി കോടിക്കണക്കിന് ആൾക്കാർ വെറുതെ ഇത് പോയി ലോട്ടറി എടുക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ മന്ത്രം എല്ലാവർക്കും ഫലിക്കണമെന്നില്ല. അപ്പം നിങ്ങൾക്കൊരു ഗുരു ഉണ്ടെങ്കിൽ, ഒരു ഗുരുപദേശത്തോടെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മന്ത്രം ഗുരു പറഞ്ഞു തരും, നിങ്ങൾക്ക് ഫലിക്കുമോ, നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വരും. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഗുരുവിനെ വിളിക്കാം, ഗുരു എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഈ മന്ത്രം ജപിച്ച പിന്നെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് അല്ലേ? സാമ്പത്തികത്തിന് മന്ത്രം ജപിച്ച് യൂട്യൂബിലെ മന്ത്രം നോക്കി ജപിച്ച് കടം കയറി ജപ്തിയായ ആളെ എനിക്കറിയാം. ഇത് എഴുതി വെച്ച് ഡയറിയിൽ കാണുന്നുടനെ, സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം, പുരുഷന്മാർക്കുണ്ട്, സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം യൂട്യൂബിൽ കാണുന്നുണ്ടെങ്കിൽ ഇത് ഡയറിയിലോ ബുക്കിലോ മൊബൈലിലോ ഒക്കെ സേ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഇതിട്ട് പ്രയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. എൻ്റെ ഒരു ഒരു സുഹൃത്ത് പയ്യൻ യൂട്യൂബിലൊരു മന്ത്രം കണ്ടു, ഹനുമാൻ്റെ ഉപാസന സേവാമന്ത്രം. ഇദ്ദേഹം ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു, അത് പുള്ളി ഡയറിക്കകത്തോ മൊബൈലിലോ എങ്ങാണ്ട് സേവ് ചെയ്ത് വെച്ചിരുന്നു.
ഇദ്ദേഹം ഗൾഫിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോയ സമയത്ത് ഇദ്ദേഹത്തിന് ചുമ്മാതിരിക്കുന്ന സമയത്ത് ഹനുമാനെ ഭയങ്കര ഇഷ്ടമാണ്, ഹനുമാൻ സ്വാമിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ഉണ്ടല്ലോ എന്നോർത്ത് ഹനുമാൻ സ്വാമിയെ ഉപാസിക്കാന്ന് വെച്ച് ഈ മന്ത്രം ഇദ്ദേഹം ഹനുമാൻ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ പുള്ളിക്ക് തന്നെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നതായിട്ട് കണ്ടു. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതേപോലെ എനിക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരീരം, എൻ്റെ പ്രശ്നത്തിൽ എൻ്റെ ശരീരത്തിൽ രോമങ്ങൾ കൂടി വരുന്നു, വളരെയധികം രോമങ്ങൾ വളരുന്നതായിട്ട് തോന്നുന്നു. എനിക്ക് നോൺ വെജിനോട് താല്പര്യം കുറയുന്നു, ഫ്രൂട്ട്സ് കൂടുതൽ താല്പര്യമാവുന്നു, സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന സ്ത്രീകളുടെ കോൾ, അമ്മയുടെ കോള് പോലും സ്ത്രീയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല. ഇങ്ങനെ പുള്ളിയുടെ തലത്തിൽ വന്ന മാറ്റം. അപ്പോൾ എന്നോട് ഇതൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയ സമയത്ത് ഇദ്ദേഹത്തിന് സേവഭാവത്തിലേക്ക് ഹനുമാൻ സ്വാമി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താണ് ഹനുമാൻ്റെ മന്ത്രം ജപിക്കുന്നുണ്ടോ? അത് പണ്ട് യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഒരാൾ അയച്ചു തന്ന ആ ഫേസ്ബുക്കിൽ വന്ന മന്ത്രം എടുത്ത് ജപിച്ചതാണെന്ന് പറഞ്ഞു. കുറച്ച് സമയം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഇത് സേവയോ ഉപാസനയായിട്ട് മാറിയെങ്കിൽ പിന്നെ മാറ്റാൻ പാടാണ്. പിന്നെ ആ ലെവലിലേക്ക് പോകും. ഹനുമാൻ സ്വാമിയെ ഉപാസിച്ച് സേവിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു തലത്തിലുള്ളവർക്കേ പറ്റത്തുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇങ്ങനെ കാണുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് ഒരിക്കലും ജപിക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ആചാര്യന്മാർ, ഒരുപാട് നല്ല ഗുരുക്കന്മാർ, ഒരുപാട് നല്ല സ്വാമിമാർ, ഒരുപാട് സന്യാസിമാർ, ഒരുപാട് അറിവുള്ള ആചാര്യന്മാരൊക്കെ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നവരൊക്കെ ഉണ്ടാവാം. ഞാനല്ല, എന്നെ വിളിക്കരുത്, ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറയുന്നത് ഒരുപാട് നല്ല അറിവുള്ള വലിയ ആചാര്യന്മാരും ഗുരുക്കന്മാരും ഒക്കെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ ചിന്മയാനന്ദ സ്വാമിയൊക്കെ നമുക്കറിയാമല്ലോ, യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നത്, എന്ത് വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് നല്ല അറിവുള്ളത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുക, ഈ മന്ത്രം ജപിച്ചാൽ ഈ പറയുന്ന പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ആചാര്യൻ, വലിയ പ്രായമുള്ള ആചാര്യന്മാരൊക്കെ ഉണ്ടാവും, നല്ല സംസ്കൃത പണ്ഡിതന്മാരുണ്ടാവും. ഈ സംസ്കൃതത്തിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചു നോക്കണം. ഹ്രീമിനും ക്രീമിനും ശ്രീമിനും ക്ലീമിനും ഒക്കെ ഓരോ അർത്ഥമുണ്ട്. ഐമിനും ഓമിനും അല്ലേ, ഇതിനൊക്കെ ഓരോ അർത്ഥമുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത് പോലും ബഗളാമുഖി ഇവിടെ മന്ത്രം എടുത്ത് ഉപാസന എടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. പ്രത്യങ്കരയുടെ ഉപാസന എടുക്കുന്ന അറിയാം, ഇവിടെ യൂട്യൂബിൽ കണ്ടിട്ടേ, ഫേസ്ബുക്കിൽ കണ്ടിട്ടേ. പക്ഷിവർക്ക് ഉപാസന ഫേസ്ബുക്കിൽ കണ്ടെടുക്കുന്നതാണ്. ഗരുഡോപാസന ഇന്നലെ എന്നെ ഒരാൾ മെസ്സേജ് അയച്ചു, ഗരുഡൻ്റെ ഉപാസന കൊടുക്കുമോ, സേവ കൊടുക്കുമോ. എന്താണിതെന്ന് അറിയില്ല. ഗരുഡോപാസന എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയില്ല. ചുമ്മാ അത് കാണുമ്പം അമാനുഷികനാകാൻ മനുഷ്യന് വലിയ താല്പര്യമാണ്. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ച് വശ്യം ചെയ്യാൻ ഒൻപത് പേരെ പടന്നിട്ട് ഒൻപത് പേരെ വശ്യം ചെയ്ത് കൊടുക്കാന്ന് ചോദിച്ചു. ഞാൻ ആ പരിപാടി ചെയ്യുന്ന ആളല്ലെന്ന് ഞാൻ വഴക്ക് പറഞ്ഞ് വിട്ടതല്ലാതെ ഇങ്ങനെ മനുഷ്യർക്ക് ഒരുപാട് നീഡ്സാണ്, ആവശ്യങ്ങൾ ഒരുപാടാണ്. പക്ഷേ അത് യൂട്യൂബിൽ പരതി നിങ്ങളുടെ ജീവിതം കളയാതിരിക്കുക, നല്ല ആചാര്യന്മാരായിട്ടിടുന്ന നല്ല വീഡിയോസൊക്കെ കാണുക, അതിനകത്തെ നല്ല കണ്ടൻസ് മാത്രം എടുക്കുക. ഒരു മന്ത്രം ചെയ്ത് നിങ്ങളെ കോടീശ്വരനാക്കാമെന്നോ, മന്ത്രം ചെയ്ത് നിങ്ങളെ ധനവാനാക്കാമെന്നോ, മന്ത്രം ചെയ്ത് നിങ്ങൾ വലിയ വശ്യ കർമ്മിയാക്കാമെന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയ ആളാക്കാമെന്നോ വിചാരിക്കരുത്. അങ്ങനെയുള്ളതുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. ഒരാളെ ഒരു മന്ത്രം കൊണ്ട് സ്തംഭിപ്പിച്ച് നിർത്താൻ പറ്റും, ഒരാളെ ഒരു മന്ത്രം കൊണ്ട് മോഹിപ്പിച്ച് നിർത്താൻ പറ്റും, ഒരാളെ ഉച്ചാടനം ചെയ്യാൻ പറ്റും, ഒരാളുടെ കുടുംബം വെണ്ണീറാക്കാൻ പറ്റും മന്ത്രം കൊണ്ട്.
ഒരാളെ അയാളുടെ എല്ലാ കെട്ടുകളും ശരീരത്തിലുള്ള നാഡീനരമ്പുകൾ നിർത്താൻ പറ്റും. ഇതൊക്കെ മന്ത്രങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷേ യൂട്യൂബിലെ മന്ത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് അത് അറിവുള്ള ആചാര്യന്മാർ അവരുടെ അടുത്ത് ചെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കാൻ പഠിക്കുക. മാന്ത്രികം താന്ത്രികം എന്നൊക്കെ പറയുന്ന വലിയൊരു ശാസ്ത്രശാഖയാണ് റിസൾട്ടുകൾ ഉണ്ടാക്കാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു, ഈ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ വിള്ളലുകൾ എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ഇങ്ങനെ മൂലികാ പ്രയോഗങ്ങൾ, ലിംഗബന്ധനം യോനിബന്ധനം ചെയ്യുന്നതിന് ഒരാൾ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തിന് കമൻ്റ് ഇട്ടു, താങ്കൾ സമ്മതിക്കുകയാണെങ്കിൽ ഇതേ പ്രയോഗം ഞാൻ താങ്കളുടെ വീട്ടിൽ കാണിച്ചു തരാം, എന്നിട്ട് താങ്കൾ എവിടെയെങ്കിലും പുറത്തുനിന്ന് പോകാൻ നോക്കൂ, എന്നിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾ ചോദിക്കുന്ന പൈസ തരും. അത് നമ്മളിങ്ങനെ ഇങ്ങനെ തർക്കിക്കാറുണ്ട്. അപ്പോൾ ഈ മൂലികകൾ, മരുന്നുകൾ, മന്ത്രങ്ങൾക്കൊക്കെ ശക്തിയുണ്ട്, റിസൾട്ടുണ്ട്. പക്ഷേ അത് പ്രയോഗിക്കേണ്ടിടത്ത് മാത്രം പ്രയോഗിക്കുക. അല്ലാത്ത സ്ഥലത്ത് പ്രയോഗിച്ചാൽ വലിയ വിഷത്തേക്കാളും വീര്യമേറിയ, വലിയ ആഭിചാരത്തെക്കാളും വീര്യമേറിയ, വലിയ സർപ്പദോഷത്തെക്കാളും വീര്യമേറിയ സാധനമാണ് ഈ പറഞ്ഞ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മന്ത്രങ്ങൾ ഉപയോഗിക്കുക, നല്ല ആചാര്യന്മാരുടെ പുസ്തകങ്ങൾ വായിക്കുക, നല്ല ഗ്രന്ഥങ്ങൾ കിട്ടുകയാണെങ്കിൽ വായിക്കുക. നമഃശിവായും ഓം നമോ നാരായണയും ഉദ്ധം വീരം നരസിംഹം പോലെയുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലി നല്ല നാമങ്ങൾ, ഈശ്വരനാമങ്ങൾ ലഭിക്കുക. ലളിതാ സഹസ്രനാമം, അതിൽ പരം വേറെ ഒന്നുമില്ല. ലളിതാ സഹസ്രനാമം ജപിച്ചാൽ മതി, ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലണ്ട. നിത്യം ലളിതാ സഹസ്രനാമം ജപിക്കുക. സാമ്പത്തികമില്ലാത്തൊരു കനകധാരാ സ്തോത്രം ജപിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അല്ലാതെ യൂട്യൂബിൽ കാണുന്ന മന്ത്രം ചൊല്ലി തലയ്ക്ക് ഭ്രാന്തായിട്ട് നടക്കാതെ ഇതൊക്കെ ജപിക്കാൻ ശ്രമിക്കുക. മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.